ഇത് ഒരു അതിബുദ്ധിമാനായ ഒരു കാക്കയുടെ കഥയാണ്. കാക്ക വല്ലാതെ ദാഹിച്ച് തളർന്ന് പറന്ന് നടക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും എങ്ങും കിട്ടാനില്ല, കൊടും വേനൽ. അപ്പോൾ ദാഹിച്ച് തളർന്ന് അങ്ങനെ പറന്ന് നടക്കുമ്പോൾ ഒരു വീട്ടിന് മുമ്പിൽ ഒരു കുടം കാണും. കുറച്ച് കുടങ്ങൾ കാണും. അപ്പോൾ അതിനടുത്ത് ചെല്ലുമ്പോൾ ഒരു കുടത്തിൽ, അല്പം പൊക്കമുള്ളൊരു കുടത്തിൽ ഉള്ളിൽ നോക്കുമ്പോൾ വെള്ളമുണ്ട്. പക്ഷേ അതങ്ങ് താഴെ അടിയിലാണ്. അപ്പോൾ കാക്കയ്ക്ക് തൻ്റെ കൊക്ക് കൊണ്ടത് കുടിക്കാൻ പറ്റുകയില്ല. അപ്പം കാക്ക അതിന് ചുറ്റിനുമൊക്കെ നടക്കും, പറന്ന് നടക്കും, ഒരു നിവൃത്തിയില്ല, വെള്ളം കുടിച്ചോളാനും വയ്യ. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നും. അപ്പോൾ നോക്കുമ്പോൾ ചുറ്റിനും നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ കിടക്കും. അങ്ങനെ കാക്ക ഓരോ കല്ലായിട്ട് ക്ഷമയോടെ പറക്കിയിടും. പറക്കിയിട്ടിട്ട് കുറേ കഴിയുമ്പോൾ വെള്ളം പതുക്കെ പതുക്കെ പൊങ്ങി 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 വന്ന് കാക്കയ്ക്ക് കുടിക്കുന്ന പരുവത്തിലാവും. അങ്ങനെ കാക്ക തൻ്റെ ദാഹം തീരും വരെ ആ വെള്ളം കുടിച്ച് സന്തോഷമായിട്ട് പറന്നകന്നു. അപ്പോൾ ഇവിടെ പറയുന്ന, ഇവിടെ ഇതിൻ്റെ ഗുണപാഠം എന്തെന്ന് വെച്ചാൽ, നമ്മളെന്തെങ്കിലും പറ്റില്ല എന്ന് വിചാരിച്ച് ഉടനെ തന്നെ അത് ഉപേക്ഷിക്കരുത് ആ ശ്രമം. നമ്മൾ പല വഴികളും കാണും. ഒരു വഴി ശരിയായില്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു വഴിയിലൂടെ നമുക്ക് വിജയത്തിലെത്താൻ പറ്റും. നമ്മളുടെ ആഗ്രഹം അത്ര തീക്ഷ്ണമായിരിക്കണം, എന്നാലേ നമുക്കതിനു വേണ്ടി പ്രവർത്തിക്കാനും തോന്നുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അതിനായിട്ട് പരിശ്രമിക്കാൻ തുടങ്ങുക. തീർച്ചയായും ഒരിക്കൽ അത് സാധിക്കും. പതുക്കെ പതുക്കെ ഓരോ ദിവസമെങ്കിലും, ഓരോ ദിവസവും ഓരോ മണിക്കൂർ വീതം കൊടുത്താലും മതി ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി. ഒരു 5 വർഷം കഴിയുമ്പം അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോഴൊക്കെ ആ സ്ഥലത്തെത്തും. ഉടനെ തന്നെ കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഈ കാക്ക പതുക്കെ പതുക്കെ അല്ലേ ഓരോ കല്ലുകളൊക്കെ പറക്കിയിട്ട് ക്ഷമയോടെ ചെയ്തത് കൊണ്ടാണ്. അല്ലാതെ അത് നിരാശനായിട്ട് പറന്ന് വേറെ എവിടെയെങ്കിലും വെള്ളത്തിനായിട്ട് പോയിരുന്നെങ്കിൽ അതിന് വെള്ളം കിട്ടുകയുമില്ല. അതിന് ദാഹിച്ച് തളർന്ന് എവിടെയെങ്കിലും വീണ് ചത്തുപോയേനെ. അപ്പോൾ അതുപോലെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നേറുക എന്നുള്ളതാണ് ഇതിലെ ഗുണപാഠകഥ. ഇത് പഞ്ചതന്ത്ര കഥയാണ്. പഞ്ചതന്ത്ര കഥയിലെ വിശന്ന് തളർന്ന കാക്ക എന്നുള്ള കഥയാണിത്.